ഡൽഹി തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും പൂർണ്ണ ഭൂരിപക്ഷം നേടി ആം ആദ്മി പാർട്ടി ഭരണത്തിൽ തുടരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കളം മാറുമോ? Congress വീണ്ടും ഉയർന്നു വരുമോ? Rahul ഗാന്ധിയുടെ നീക്കങ്ങൾ ബി ജെ പിയെ എങ്ങനെയെല്ലാം ബാധിക്കും? മുസ്ലിം ദളിത് വോട്ടുകൾ Congress ഇലേക്കാണോ ഒഴുകുന്നത്? Congress ഇന് പതിനഞ്ചിൽ അധികം സീറ്റ് കിട്ടിയാൽ കളി എങ്ങനെയായി മാറും? ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവായി മുഴുവനും കേൾക്കണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഡൽഹിയുടെ ഭാവി നിർണയിക്കുന്നതാണ് എന്ന് മറക്കരുത്. ആദ്യം തന്നെ Congress ഇന് എത്ര സീറ്റിന് സാധ്യതയുണ്ട് എന്നൊന്ന് നോക്കാം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഡൽഹിയിൽ Congress വട്ടപൂജ്യമായിരുന്നു എന്നത് സത്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. മുസ്ലിം വോട്ടുകൾ ഇത്തവണ Congress ഇലേക്കാണ് ഒഴുകുന്നത്. ദളിത് വോട്ടുകളും അതേ അവസ്ഥയാണ് എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനർത്ഥം Congress ഇന് കുറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. ഇത് Congress ഇന് വലിയ മുന്നേറ്റം തന്നെയാണ്. കാരണം ആം ആദ്മി പാർട്ടിക്കും ബി ജെ പിക്കും ഒരുപോലെ മുസ്ലിം ദളിത് വോട്ടുകൾ നഷ്ടപ്പെടുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആപ്പിനെ മാറ്റി നിർത്താൻ കഴിയുമോ എന്നതാണ് അടുത്ത ചോദ്യം. അതായത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഡൽഹിയെ ഭരിച്ച ആപ്പ് ഇപ്പോൾ ഒരുപാട് എതിർപ്പിനെ നേരിടുന്നുണ്ട്. Arvind Kejriwal ഇന്റെ ലിക്കർ പോളിസി കള്ളക്കളികൾ, മന്ത്രിമാരുടെ അറസ്റ്റുകൾ തുടങ്ങിയവ ആപ്പിന്റെ ഇമേജ് തകർത്ത് കളഞ്ഞു. ഇതോടെ അവരുടെ വിശ്വസ്ത വോട്ടുകൾ Congress ഇലേക്ക് മാറും. കാരണം Congress ഇന്റെ വോട്ടുകളാണ് ആം ആദ്മി പാർട്ടി കൈയടക്കി വച്ചിരിക്കുന്നത്. അവ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നതാണ് അനുമാനം. കൂടാതെ കേരളത്തിലെയും കർണാടകയും പോലെ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയെ തോൽപ്പിക്കാനായി Congress ആം ആദ്മി പാർട്ടിയെ കടിഞ്ഞാൺ ഇടേണ്ടതായി വരും. കാരണം മുൻപ് പറഞ്ഞതുപോലെ Congress ഇന്റെ വോട്ടാണ് ആപ്പ് കൈയടക്കി വെച്ചിരിക്കുന്നത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തെരഞ്ഞെടുപ്പ് ഡൽഹിയിൽ Congress ഇന്റെ പുനരുദ്ധാരണത്തിന് ഇത് വലിയ സഹായമാണ്. Rahul Gandhi ബി ജെ പിയെ എങ്ങനെയാണ് തകർക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതായത് Rahul ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര മുതൽ അദ്ദേഹത്തിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അഴിമതിക്കെതിരെ ശക്തമായ നിലപാടും ദളിത് മുസ്ലിം കൂട്ടായ്മയ്ക്കായി അദ്ദേഹം മുന്നോട്ട് പോകുന്നതും ഭരണഘടന മാറ്റാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടും ബി ജെ പിയുടെ ഉറച്ച വോട്ടുകൾ പോലും ശിഥിലമായി Congress ഇലേക്ക് അടുക്കുകയാണ് എന്നതാണ് സത്യം. ഡൽഹിയിലെ നിർണായകമായ സീറ്റ് മേഖലകളിൽ ഈ സാഹചര്യം ബി ജെ പിയെ പ്രതിരോധത്തിലാക്കും എന്നുറപ്പ്. അടുത്തതായി മുസ്ലിം ദളിത് വോട്ടുകൾ Congress ഇലേക്കാണ് എന്നതിന് എന്താണ് ഉറപ്പ് എന്നത് പൊതുവായി ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. അതിന് പറയാനുള്ളത്, ഡൽഹിയിലെ വലിയൊരു ശതമാനം വോട്ടർമാർ മുസ്ലിങ്ങളും ദളിതരും ആണ്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഈ വോട്ട് ആം ആദ്മി പാർട്ടിക്ക് ഒപ്പമായിരുന്നു. ഇപ്പോൾ മുസ്ലിങ്ങളും ദളിതരും Congress ഇനെ തിരിച്ചു പിടിക്കുന്നു എന്നതാണ് സത്യം. കാരണം അവർ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നിരാശാജനകമായതും ബി ജെ പിയുമായി ഒരുപാട് സാമ്യം ചെലുത്തുന്നതും ജനങ്ങൾ മനസ്സിലാക്കി എന്നതാണ് അർത്ഥം. യഥാർത്ഥത്തിൽ Rahul Gandhi ആം ആദ്മി പാർട്ടിയെ ബി ജെ പിയുടെ ബി ടീം എന്ന് വിളിക്കുന്നതും കാരണം ഇതുതന്നെയാണ്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി തകർന്നു പോയാൽ അതിന് ആശ്ചര്യപ്പെടാൻ ഒന്നും തന്നെയില്ല. ഈ തെരഞ്ഞെടുപ്പ് Congress ഇന്റെ തിരിച്ചുവരവ് ഉറപ്പാക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഒറ്റയ്ക്ക് ഭരിക്കാൻ Congress ഇന് കഴിയില്ല. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിനഞ്ചിലധികം സീറ്റുകൾ നേടാനായാൽ രണ്ടായിരത്തി മുപ്പതിൽ ഡൽഹിയിൽ Congress ഇന് ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് സത്യം. അതിനായി Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ദളിത് കൂട്ടായ്മ ഒരുപാട് ഉറപ്പാക്കേണ്ടതായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിനഞ്ചിൽ പരം സീറ്റ് നേടിയാൽ അത് Congress ഇന് ഒരു വലിയ തുടക്കം തന്നെയാണ്. അതായത് രണ്ടായിരത്തി മുപ്പതിൽ Congress ഇന് പൂർണ്ണമായും ഡൽഹിയിൽ തിരിച്ചെത്താനാകും എന്നതുറപ്പ്. അതുപോലെ ആം ആദ്മി പാർട്ടി തകർന്നാൽ പകരം Congress ആണ് ഭരണകക്ഷിയിലേക്ക് വരിക. കാരണം ആം ആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ വോട്ടുകളെല്ലാം പഴയ Congress വോട്ടുകൾ തന്നെയാണ്. അവ Congress ഇലേക്ക് തന്നെ തിരിച്ചെത്താനുള്ള സാധ്യതയാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പെട്ടെന്ന് ഒന്ന് നോക്കിപ്പോകാം. ഒന്നാമതായി അഴിമതി ആരോപണങ്ങൾ, അതായത് ലിക്കർ പോളിസി, കള്ളപ്പണം വെളുപ്പിക്കൽ, ബിൽക്കിസ് ബാനു കേസ് എന്നിവ പ്രധാന തലവേദനയായി നിൽക്കുകയാണ്. അതുപോലെ കേന്ദ്ര സർക്കാരുമായി ഏറ്റുമുട്ടൽ ഒത്തിരി പ്രശ്നങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാക്കുന്നുണ്ട്.
അധികാര തർക്കങ്ങളും നിയമപരമായ പ്രശ്നങ്ങളുമെല്ലാം ഇതിന്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമതായി, അഴിമതി വിരുദ്ധ ഇമേജ് ശരിക്കും തകർന്നു എന്നതാണ്. ജനവിശ്വാസം നഷ്ടമാകുന്ന ലക്ഷണങ്ങൾ ഇപ്പോഴേ കണ്ടു തുടങ്ങി. ഷീല ദീക്ഷിതിനെതിരെ അണ്ണാ ഹസാരെ മുന്നിൽ നിർത്തി നടത്തിയ കള്ളപ്രചാരണം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അത് ആപ്പിനെ ഒരുപാട് പുറകോട്ട് വലിക്കുന്നുണ്ട്. പിന്നീടുള്ളത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ എതിർപ്പാണ്. അത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണെങ്കിലും E D, C B I അന്വേഷണങ്ങളും പ്രചാരണ പോരാളികളും ആപ്പിന്റെ ഒരുപാട് കള്ളത്തരങ്ങൾ പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞു. പിന്നീട് Congress ഉമായിട്ടുള്ള ആപ്പിന്റെ മത്സരമാണ്. സഖ്യ രാഷ്ട്രീയത്തിലെ അനിശ്ചിതത്വം. ആപ്പിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങൾക്ക് പൂർണ്ണമായും ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതെല്ലാം കൊണ്ട് ആപ്പിന്റെ ജനപിന്തുണ ശക്തമായി ഡൽഹിയിൽ കുറഞ്ഞിട്ടുണ്ട്. വോട്ട് ബാങ്ക് കുത്തനെ ഇടിഞ്ഞു എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്ത് കൊണ്ടുവരുന്നത്. ഈ അവസരത്തിൽ Congress പതിനഞ്ചിൽ പരം സീറ്റുകൾ നേടുകയാണെങ്കിൽ ആപ്പിനെ നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയില്ല എങ്കിലും ഭരിക്കാൻ ആപ്പിന് Congress ഇന്റെ സപ്പോർട്ട് ആവശ്യമായി വരും. ആപ്പിനെ അവരുടെ Congress ഒതുക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് ചെറുക്കാൻ ഇതിന് സാധിക്കും. അതായത് ആപ്പിന് ഭൂരിപക്ഷം നഷ്ടമാകുമ്പോൾ Congress ഇന്റെ പിന്തുണയ്ക്ക് ആശ്രയിക്കേണ്ടി വരും. അതിനാൽ ആപ്പിന്റെ ചില തീരുമാനങ്ങളിൽ സ്വാധീനിക്കാൻ Congress ഇന് സാധിക്കും. അതായത് നേരിട്ടങ്ങ് പറഞ്ഞാൽ ഡൽഹിയിൽ Congress ഇന് പതിനഞ്ചിൽ പരം സീറ്റ് കിട്ടിയാൽ ഡൽഹിയിലെ ആപ്പ് Congress വലിച്ചൂരും എന്നത് ഉറപ്പ്. എന്തായാലും ഡൽഹി തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആവേശകരമാകും എന്നത് ഉറപ്പാണ്. ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തിൽ മടുത്ത ജനങ്ങൾ Congress ഇലേക്കോ ബി ജെ പിയിലേക്കോ മാറുമോ എന്നത് വളരെ നിർണായകമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വിഷയത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അത് ദയവായി ഞങ്ങളെ കമന്റിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത്തരം പുതിയ വിഷയങ്ങളുമായി വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.